ആകാശവാണി തിരുവനന്തപുരം. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ലോക രക്താതിമർദ്ദ ദിനം. കേരളത്തിലെ ജനങ്ങൾ 18-ാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗം വരെ മനഃപൂർവ്വമുള്ള വ്യായാമങ്ങളിൽ ഏർപ്പെടുകയോ ഭക്ഷണ നിയന്ത്രണം പാലിക്കുകയോ ചെയ്തിരുന്നില്ല. ശാരീരിക അധ്വാനത്തിനനുസൃതമായി മാത്രമേ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ എന്നതാണ് കാര്യം. പുരുഷന്മാർക്ക് തുല്യം സ്ത്രീകളും പകലന്തിയോളം പലവിധത്തിലുള്ള ശാരീരിക അധ്വാനത്തിൽ മുഴുകിയിരുന്നു. അമിത ശരീരഭാരമോ രോഗങ്ങളോ ഇത്രത്തോളം ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. എന്തിനും ഏതിനും യന്ത്രങ്ങളുടെ സഹായം നമ്മളിലെ ശാരീരിക അധ്വാനം കുറച്ചു. ഭക്ഷണശീലങ്ങളും ഒരുപാട് വ്യത്യസ്തമായി. ഇന്ന് കുട്ടികളിൽ പോലും അമിതഭാരം വരുന്നതിന് കാരണം ജീവിതശൈലി തന്നെയാണ്. ഓടിച്ചാടി കളിച്ചു നടക്കേണ്ട സമയത്ത് ഒരു ദിവസത്തിന്റെ സിംഹഭാഗവും അവർ മൊബൈലിന്റെയോ ടിവിയുടെയോ മുന്നിലാണ്. കഴിക്കുന്ന ഭക്ഷണം കൂടുതലും ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡുമാണ്. മുതിർന്നവരുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. അത്തരം തൊഴിൽ മേഖലകളിലാണ് ഏറെ പേരും. ഒന്നിനും സമയമില്ലാത്ത വിധം തിരക്ക്. രോഗങ്ങൾ ഓരോന്നായി തല പൊക്കുമ്പോഴാണ് മിക്കവരും സ്വന്തം ആരോഗ്യം പരിഗണിക്കുക. ജീവിതശൈലീ രോഗങ്ങൾ എന്നൊരു വിഭാഗം തന്നെ നമുക്കിപ്പോഴുണ്ട്. പ്രമേഹം, രക്താതിമർദ്ദം, ഹൃദ്രോഗം, പക്ഷാഘാതം, ചിലതരം അർബുദങ്ങൾ എന്നിവ ജീവിതശൈലീ രോഗങ്ങളിൽ ചിലതാണ്. മോശം ഭക്ഷണക്രമം, ശാരീരിക പ്രവർത്തനങ്ങളുടെ അഭാവം, സമ്മർദ്ദം, വ്യായാമമില്ലായ്മ എന്നിവയെല്ലാം ജീവിതശൈലീ രോഗങ്ങൾക്ക് കാരണമാകും. മെയ് 17 ലോക രക്താതിമർദ്ദ ദിനമായി ആചരിക്കുന്നു. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രക്താതിമർദ്ദം ജീവിതശൈലീ രോഗവിഭാഗത്തിൽപ്പെട്ടതാണ്. ഇതിനെ ഹൈപ്പർ ടെൻഷൻ എന്നും വിളിക്കുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം സാധാരണയായി രോഗലക്ഷണങ്ങൾ കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ നിശബ്ദ കൊലയാളി എന്ന് അറിയപ്പെടുന്നതും. പക്ഷാഘാതം, കൊറോണറി ആർട്ടറി രോഗം, ഹൃദയസ്തംഭനം, കാഴ്ചനഷ്ടം, വിട്ടുമാറാത്ത വൃക്കരോഗം, ഡിമെൻഷ്യ എന്നീ വിവിധ രോഗാവസ്ഥകൾക്ക് ഇത് കാരണമാകുന്നു എന്നുള്ളത് തന്നെ ഇതിന്റെ ഗുരുതരാവസ്ഥ പ്രകടമാക്കുന്നു. ഒരളവ് വരെ പാരമ്പര്യ ഘടകങ്ങൾ ഇതിലുണ്ടാവും. സാധാരണ രക്തസമ്മർദ്ദം 120/80 ആണ്. താഴെയുള്ളത് 80-ന് മുകളിലാകുകയോ മുകളിലുള്ളത് 120-ന് മുകളിലാകുകയോ ചെയ്താൽ രക്തസമ്മർദ്ദം നിയന്ത്രണ വിധേയമല്ല എന്നാണ്. ബ്ലഡ് പ്രഷർ എങ്ങനെ നമുക്ക് ജീവിതശൈലിയിലൂടെ നിയന്ത്രിക്കാമെന്ന് വ്യക്തമാക്കുകയാണ് റിട്ടയർഡ് ജനറൽ ഫിസിഷ്യനും സ്വകാര്യ ആശുപത്രിയിൽ ഫിസിഷ്യനുമായ ഡോക്ടർ ശ്യാം സുന്ദർ.
രക്തസമ്മർദ്ദം രക്താതിസമ്മർദ്ദത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ ഒരുപാട് വ്യത്യാസം ഈ അടുത്ത ആധുനിക കാലത്ത് വന്നിട്ടുണ്ട്. അതിന്റെ ഫലമായി നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസവും വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ഉപ്പ്, പഞ്ചസാര, കൊഴുപ്പ്, പാകം ചെയ്ത് റിഫൈൻഡ് ഫുഡ് മുതലായവ ഈ രക്താതിസമ്മർദ്ദത്തിനെ കൂട്ടാൻ ഉപയോഗിക്കും. കാരണം ഇവരെല്ലാം അടങ്ങിയിരിക്കുന്ന അളവിൽ കൂടുതൽ സോഡിയവും പൊട്ടാഷ്യവും കൊണ്ട് നമ്മുടെ രക്താതിസമ്മർദ്ദം കൂടാൻ സാധ്യത. പഴവർഗ്ഗങ്ങളും വെജിറ്റബിൾസും നമ്മുടെ ശരീരത്തിൽ ആഹാരത്തിന്റെ ഒരു വലിയ ഭാഗമാകേണ്ടതാണ്. പക്ഷേ പൊതുവേ ഉള്ള ഇപ്പോഴുള്ള ആഹാര രീതി ഇത് രണ്ടും വളരെ കുറവാണ്. നമ്മുടെ ജോലി ഒരു പക്ഷേ മിക്കവാറും കൂടുതൽ 3-4 മണിക്കൂർ ഒരേ സ്ഥലത്ത് ഇരിക്കുന്ന ഒരു ജോലിയാണ് ഇപ്പൊ കൂടുതലായിട്ട് കാണുന്നത്. അതെല്ലാം ഒരു മണിക്കൂർ ഇടവിട്ടെങ്കിലും എഴുന്നേറ്റ് നടക്കുകയും ഒരു ചെറിയ 5 മിനിറ്റ്സ് ബ്രേക്ക് ഉണ്ടാവുകയും ചെയ്യുന്നത് നമ്മുടെ വർക്ക് ഫോഴ്സിലെ ഇരിക്കുന്ന ആളുകളുടെ ജീവിതം നീണ്ടു നിൽക്കാനും കൂടുതൽ പ്രൊഡക്റ്റീവ് ആവാനും സാധിക്കും. അത് 75% ആളുകൾക്കും പ്രഷർ ഉണ്ടെന്ന് തന്നെ അറിയത്തില്ല. വളരെ കുറച്ച് പേർക്ക് തലവേദന ഉണ്ടാകും, തല കറക്കം ഉണ്ടാകും, കാഴ്ച ബ്ലർ ചെയ്ത് കുറഞ്ഞു വരുന്നതായിട്ട് തോന്നും, ശ്വാസം മുട്ട് വരും, നെഞ്ചുവേദന വരും, നടക്കുമ്പോൾ അതിയായ ക്ഷീണം ഉണ്ടാകും, കാലിലൊക്കെ നീര് വരും, നമ്മുടെ മൂക്കിൽ കൂടെയും ബ്ലീഡിങ് വരാനുള്ള സാധ്യതയും കാണും. ഇതൊക്കെ കാണുമ്പോഴാണ് രക്തസമ്മർദ്ദം പരിശോധിക്കുകയും അത് കൂടുതലുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലെ പൊണ്ണത്തടി കുറയ്ക്കുക, ആവശ്യത്തിന് വിശ്രമിക്കുക, ആവശ്യത്തിന് എക്സർസൈസ് ചെയ്യുക, സ്മോക്കിംഗ്, ആൽക്കഹോൾ മുതലായ വളരെയധികം കുറയ്ക്കുക. അതോടൊപ്പം തന്നെ പ്രഷറുണ്ട് എന്ന് മനസ്സിലാക്കി നല്ല മരുന്നുകൾ കഴിക്കുകയും ഓരോ വർഷവും അതിൻ്റെ റേറ്റ് കൂടുന്നതിനനുസരിച്ച് മരുന്നിൻ്റെ അളവും കൂട്ടേണ്ടതും കൂടുതൽ റീഅസസ് ചെയ്യേണ്ടതും ആവശ്യം അത്യാവശ്യമാണ്.
2025 ലോക രക്താതിമർദ്ദ ദിനത്തിന്റെ പ്രമേയം നിങ്ങളുടെ രക്തസമ്മർദ്ദം കൃത്യമായി പരിശോധിക്കുക, നിയന്ത്രിക്കുക, കൂടുതൽ കാലം ജീവിക്കുക എന്നതാണ്. രക്താതിമർദ്ദം നിയന്ത്രിക്കുന്നതിനും അനുബന്ധ സങ്കീർണതകൾ തടയുന്നതിനും പതിവായി കൃത്യമായ രക്തസമ്മർദ്ദം നോക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ പ്രമേയം ഊന്നിപ്പറയുന്നു. ഹൈ ബ്ലഡ് പ്രഷർ ഹൃദയാരോഗ്യത്തെ എത്രമാത്രം ദോഷകരമായി ബാധിക്കാമെന്ന് വ്യക്തമാക്കുകയാണ് പ്രശസ്ത കാർഡിയോളജിസ്റ്റ് ഡോക്ടർ ജോർജ് കോശി.
കേരളീയരിൽ ഹൃദയാഘാതവും പക്ഷാഘാതവും വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്നതാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ. ഇതിനുള്ള ഒരു പ്രധാന കാരണം രക്താതിസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്ന രോഗമാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ രക്തസമ്മർദ്ദം കൂടിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നും തന്നെ തോന്നണമെന്നില്ല. നമ്മൾ ബ്ലഡ് പ്രഷർ അളന്നു കഴിഞ്ഞാൽ മാത്രമേ അത് കൂടുതലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രക്തസമ്മർദ്ദം കൂടിക്കഴിഞ്ഞാൽ ഹൃദയാഘാതം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത ഗണ്യമായിട്ട് കൂടും. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം വളരെ അങ്ങ് കൂടുകയാണെങ്കിൽ ഹൃദയത്തിന്റെ മാംസപേശികൾക്ക് ക്ഷതം വന്നിട്ട് ഹാർട്ട് ഫെയിലിയർ വരാം. ഈ കൊഴുപ്പിന്റെ അളവ് നമ്മളുടെ രക്തത്തിന്റെ ഭിത്തിയിൽ അടിഞ്ഞുകൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പ്രക്രിയക്കാണ് നമ്മൾ അറ്ററോസ്ക്ലിറോസിസ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലെ ഏത് രക്തധമനിയിൽ വേണമെങ്കിലും ഇത് സംഭവിക്കാം. ഏത് രക്തധമനിയിലാണ് അത് സംഭവിക്കുന്നതെന്നതെ ആശ്രയിച്ചിരിക്കും നമുക്ക് എന്ത് രോഗലക്ഷണമാണ് വരുന്നതെന്നുള്ളത്. രക്തസമ്മർദ്ദം തീർച്ചയായിട്ടും കൺട്രോൾ ചെയ്യേണ്ട ഒരു ഫാക്ടറാണ്. നമ്മൾ രണ്ട് വാല്യൂ പറയും നമ്മൾ ബ്ലഡ് പ്രഷർ എന്ന് പറയുമ്പോഴത്തേക്ക്. അത് മുകളിലത്തെ വാല്യൂ ആണ് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ. അതായത് നമ്മുടെ ഹൃദയം പമ്പ് ചെയ്യുന്ന സമയത്ത് രക്തധമനിയിൽ റെക്കോർഡ് ചെയ്യുന്ന സമ്മർദ്ദത്തിനാണ് നമ്മൾ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. നമ്മൾ താഴെ എഴുതുന്നതാണ് ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ. അതായത് നമ്മുടെ ഹൃദയം വിശ്രമിക്കുന്ന സമയത്ത്, റിലാക്സ് ചെയ്യുന്ന സമയത്ത് റെക്കോർഡ് ചെയ്യുന്ന ആ സമ്മർദ്ദത്തിനാണ് നമ്മൾ ഡയസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. നോർമലായിട്ടുള്ള ഒരു വ്യക്തിയിൽ ഇത് 120/80 താഴെയായിരിക്കണം. ഇതൊരു 130/85 അതിനൊക്കെ മുകളിലേക്ക് പോകുമ്പോഴത്തേക്ക് മേൽ പറഞ്ഞ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യത ഗണ്യമായിട്ട് കൂടുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബാക്കി റിസ്ക് ഫാക്ടേഴ്സ് കൂടെ ഉണ്ടെങ്കിൽ, ലൈക്ക് പുകവലിക്കുന്ന ആളാണെങ്കിൽ, രക്തത്തിലെ LDLന്റെ അളവ് കൂടുതലാണെങ്കിൽ, പ്രമേഹമുള്ള രോഗിയാണെങ്കിൽ, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് രക്തധമനി രോഗമുള്ള വ്യക്തിയാണെങ്കിൽ, പ്രത്യേകിച്ചും രക്തസമ്മർദ്ദം കൂടിക്കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. മൊത്തത്തിൽ കാലറീസിൻ്റെ അളവ് കുറയ്ക്കുക, ശരീരഭാരം ഏറ്റവും നോർമലായിട്ട് കീപ്പ് ചെയ്യുക, ക്രമമായിട്ടുള്ള വ്യായാമം, ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ മാനസിക പിരിമുറുക്കം കഴിയുന്നിടത്തോളം ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ. അതിൻ്റെ കൂടെ നമ്മൾ ഒരിക്കലും മറക്കരുത്, സ്ലീപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഒരു 6 hours എങ്കിലും വളരെ നല്ല ക്വാളിറ്റി സ്ലീപ്പ് ഉണ്ടെങ്കിൽ അത് തന്നെ നമ്മളുടെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ വളരെയധികം ഹെൽപ്പ്.
രക്താതിമർദ്ദം എങ്ങനെ തലച്ചോറിനെയും നാഡീഞരമ്പുകളുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ് പ്രശസ്ത ന്യൂറോളജിസ്റ്റ് ഡോക്ടർ ഷാജി പ്രഭാകരൻ.
BP പലപ്പോഴും ഒരു കാഷ്വൽ ചെക്കിംഗ് നടത്തുമ്പോഴാണ് കണ്ടുപിടിക്കുന്നത്. അതിനാൽ പ്രത്യേകിച്ചും എന്തെങ്കിലും ഹാർട്ടിനോ ബ്രെയിനിനോ സിംറ്റം ഉള്ളവർ BP പരിശോധിക്കുന്നത് നല്ലതാണ്. ഇതിന് വളരെ ഭയാനകമായ രണ്ട് അവസ്ഥകൾ ബ്രെയിനിൽ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന്, അത് ബ്രെയിനിൽ സ്ട്രോക്ക് ഉണ്ടാക്കാം. സ്ട്രോക്ക് തന്നെ രക്തക്കുഴൽ അടഞ്ഞുണ്ടാകുന്ന ഇസ്കീമിക് സ്ട്രോക്കും രക്തക്കുഴൽ പൊട്ടിയുണ്ടാകുന്ന ഹെമറേജിക് സ്ട്രോക്കും ചിലപ്പോൾ ഹൈപ്പർ ടെൻഷൻ കൊണ്ട് ഉണ്ടാക്കുന്ന സബ് അരക്കിനോയിഡ് ഹെമറേജും ഉണ്ടാക്കാം. അപ്പോൾ റെഗുലറായിട്ട് ഡോക്ടറെ കണ്ട് പ്രഷർ ചെക്ക് ചെയ്യുകയും പ്രഷറിനുള്ള മരുന്നുകൾ സമയത്ത് കഴിക്കുകയും ചെയ്താൽ ഈ മേൽപ്പറഞ്ഞ മൂന്ന് പ്രധാന അസുഖങ്ങളെ നമുക്ക് തടയാൻ കഴിയും. ആഹാരത്തിൽ ഉപ്പ് കുറയ്ക്കുക, അമിതമായി ആഹാരം ഒഴിവാക്കുക, റെഗുലറായിട്ട് അരമണിക്കൂർ ഡെയിലി നടക്കുക, ഇതെല്ലാം ഈ ഹൈപ്പർ ടെൻഷൻ തടയാനുള്ള മാർഗങ്ങളാണ്. പ്രഷർ കൊണ്ട് മാത്രമുണ്ടാകുന്ന സ്ട്രോക്ക് ഏറി വന്നാൽ ഒരു 10-15% മാത്രമേ ഉള്ളൂ. പക്ഷേ അവർക്ക് ഹാർട്ടിനോ കിഡ്നിക്കോ അസുഖമുണ്ടെങ്കിൽ ഇതിൻ്റെ ചാൻസുകൾ കുറേ കൂടെ കൂടുതലാണ്. ഈ ചികിത്സിക്കുന്ന ഡോക്ടറുടെ അഭിപ്രായം കൂടെ അറിഞ്ഞ് അതിന് പ്രതിവിധി കണ്ടെത്തുകയും അദ്ദേഹത്തിൻ്റെ ഫോളോ അപ്പ് തുടരുകയും ചെയ്യുന്നതായിരിക്കും ഉത്തമം.
ഉയർന്ന രക്താതിമർദ്ദം വൃക്കകളുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുകയും വൃക്കകളുടെ പ്രവർത്തനം തകരാറിലാക്കുകയും ചെയ്യും. മാലിന്യങ്ങൾ ഫിൽറ്റർ ചെയ്യാനും ദ്രാവകങ്ങളെയും ഇലക്ട്രോലൈറ്റുകളെയും നിയന്ത്രിക്കാനുമുള്ള അവയുടെ കഴിവ് കുറയ്ക്കുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ് പ്രശസ്ത നെഫ്രോളജിസ്റ്റ് ഡോക്ടർ സതീഷ് ബാലൻ.
20% ബ്ലഡ് സപ്ലൈ വൃക്കകൾക്കാണ് വരുന്നത്. അപ്പോൾ വൃക്കകൾക്ക് ഒരുപാട് ബ്ലഡ് സപ്ലൈ കിട്ടുന്നുണ്ട്. ബ്ലഡ് പ്രഷർ അങ്ങോട്ട് വരുന്നത് കൂടുതലാണ്. അപ്പോൾ ഈ കൂടിയ രക്തസമ്മർദ്ദമാണെങ്കിൽ അത് വൃക്കകളെ ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല, പല പല വൃക്ക രോഗങ്ങളിൽ ബ്ലഡ് പ്രഷർ കൂടും. ആ കൂടിയ രക്തസമ്മർദ്ദം കാരണം ബാക്കിയുള്ള അവയവങ്ങൾക്കും പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ രണ്ട് രീതിയിൽ അഫക്റ്റ് ചെയ്യാം. കൂടിയ രക്തസമ്മർദ്ദം കാരണം വൃക്കയ്ക്ക് അസുഖം വരാം, വൃക്ക അസുഖം കാരണം രക്തസമ്മർദ്ദം കൂടാം. ഇത് രണ്ടും നമുക്ക് വളരെ പ്രാബല്യമായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ രക്തസമ്മർദ്ദം ഡോക്ടറിനെ കണ്ടിട്ട് മരുന്ന് കഴിക്കണം. മരുന്ന് കഴിച്ച് അത് റെഗുലറായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യണം. ബ്ലഡ് പ്രഷർ കൂടുന്നത് നമുക്ക് ഒരു സിംറ്റമും ഉണ്ടാവില്ല, നമ്മൾക്ക് ഒരു അറിവും ഉണ്ടാവില്ല. ഈ ബ്ലഡ് പ്രഷറിൻ്റെ ലെവൽ ഒരുപാട് കൂടുതലാണെങ്കിലേ നമുക്ക് എന്തെങ്കിലും രക്തസമ്മർദ്ദം കൂടി എന്നുള്ള തോന്നൽ വരാൻ പോകുന്നുള്ളൂ. അത് കാരണം സിംറ്റംസ് ഉണ്ടാകാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്താൽ മാത്രമേ ഇത് കൂടുതലാണോ നോർമലാണോ എന്നറിയാൻ പറ്റുള്ളൂ. ഇത് നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. വൃക്കരോഗമുണ്ടെങ്കിൽ ഇത് പ്രോഗ്രസ് ചെയ്ത് എൻഡ് സ്റ്റേജ് കിഡ്നി ഡിസീസ് ആവാനും ഡയാലിസിസും ട്രാൻസ്പ്ലാന്റ് ആവശ്യം വരുന്നത് ഒന്ന് പ്രധാനപ്പെട്ട കാരണം ഈ ബ്ലഡ് പ്രഷർ കൺട്രോൾ അല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ബ്ലഡ് പ്രഷർ എപ്പോഴും കൺട്രോൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഇത് ഹൃദയത്തിനും വൃക്കകൾക്കും സ്ട്രോക്ക് വരാതിരിക്കാനും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഈ രക്തസമ്മർദ്ദം കൂടി നമ്മൾ കൺട്രോൾ ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ അത് വൃക്കകളെ ബാധിച്ച് വൃക്കകളുടെ പ്രവർത്തനശേഷി കുറഞ്ഞ് അത് പ്രോഗ്രസീവ് കിഡ്നി ഡാമേജ് ആയിക്കൊണ്ടിരിക്കും. ഇത് നമ്മൾ ഏത് സ്റ്റേജിൽ തടയുന്നു അത്രയും നല്ലതാണ്. ഏറ്റവും ഏർലി സ്റ്റേജിൽ തടഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത്. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ട ആവശ്യമുള്ളത്. മാത്രമല്ല, ഡയറ്റിലും ചേഞ്ചസ് വരുത്തണം. ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക. നമ്മുടെ നാട്ടിൽ ഉപ്പിൻ്റെ ഉപയോഗം കൂടുതലാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ 5 ഗ്രാം സോൾട്ട്, ഒരു ടീസ്പൂൺ ഉപ്പ് ഒരു ദിവസത്തെ കണക്കിൽ മാത്രം കഴിച്ചാൽ മതി. അത് നമ്മുടെ ആരോഗ്യത്തിന് അത്രയും മതിയാവും. പക്ഷേ പലപ്പോഴും നമ്മൾ ഒരുപാട് കൂടുതലാണ് കഴിക്കുന്നത്. 10 ഗ്രാം 12 ഗ്രാം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് ഉപ്പിൻ്റെ അളവ് നമ്മൾ ഭക്ഷണത്തിൽ കുറയ്ക്കണം. രണ്ടാമത്, ബ്ലഡ് പ്രഷർ മരുന്നുകൾ റെഗുലറായിട്ട് കഴിക്കണം. ഒരു തെറ്റായ ധാരണയുണ്ട്, ഈ മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ വൃക്കയ്ക്ക് പ്രോബ്ലം വരും, ഹാർട്ടിന് പ്രോബ്ലം വരും. അത് തെറ്റാണ്. ഇത് കൂടിയ രക്തസമ്മർദ്ദം കാരണമാണ് ഈ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്, അല്ലാണ്ട് മരുന്നുകൊണ്ടല്ല. അതുകൊണ്ട് മരുന്നും കഴിക്കണം, ഭക്ഷണത്തിലും നമ്മൾ കൺട്രോൾ ചെയ്യാൻ നോക്കണം. ഇത് ചെയ്യുകയാണെങ്കിൽ വൃക്കരോഗങ്ങൾ തടയാനും പറ്റും. മാത്രമല്ല, വൃക്കരോഗം ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രോഗ്രഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അത്രയും നമുക്ക് ബെനിഫിറ്റ് കിട്ടും.
ഗർഭകാലത്ത് ഉയർന്ന രക്തസമ്മർദ്ദം ഗുരുതരമായ സങ്കീർണതയ്ക്ക് കാരണമാവാം. ഇത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ദോഷം ചെയ്യും. ഗർഭകാലത്തെ രക്താതിമർദ്ദത്തിന്റെ കാരണങ്ങളും ഭവിഷ്യത്തുകളും എങ്ങനെ നിയന്ത്രണ വിധേയമാക്കാം എന്നതിനെക്കുറിച്ച് പറയുകയാണ് പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സിമി ഹാരിസ്.
ഗർഭിണികളിലെ BP 140/90-ൽ അധികമാകുമ്പോഴാണ് ഗസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. ഇത് സാധാരണ 5 മാസത്തിന് ശേഷമാണ് കാണാറ്. അത് ഒരുപക്ഷെ 3 മാസം, ഡെലിവറി കഴിഞ്ഞ് 3 മാസം വരെയും BP കാണാൻ സാധ്യതയുള്ളതാണ്. BP 160/100-ൽ കൂടുതലാകുമ്പോൾ അതിനെ പ്രീ എക്ലാംസിയ എന്ന കണ്ടീഷനാകുന്നു. അതിലും അധികമായി ജന്നി വരുമ്പോഴാണ് അതിനെ എക്ലാംസിയ എന്ന് പറയുന്നത്. അമിതമായ വെയ്റ്റ് ഗെയിൻ, കാൽവണ്ണകളിൽ നീര് വരിക, അതുപോലെ തലവേദന, നെഞ്ചരിച്ചൽ പോലെയുള്ള വേദന, കണ്ണിലുണ്ടാകുന്ന കാഴ്ചകളിലുണ്ടാകുന്ന മങ്ങൽ, ഇതെല്ലാം BPയുടെ ലക്ഷണങ്ങളാണ്. ഇങ്ങനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണുക, എത്രയും വേഗം ചികിത്സ എടുക്കേണ്ടതാണ്. വളരെ പ്രായം കുറഞ്ഞ അമ്മമാരിലും പ്രായം കൂടിയ അമ്മമാരിലും ഇത് കാണുന്നു. ഫസ്റ്റ് പ്രഗ്നൻസിയിലാണ് എപ്പോഴും പ്രഗ്നൻസി ഹൈപ്പർ ടെൻഷൻ സാധ്യത കൂടുതൽ. കിഡ്നി അസുഖമുള്ളവർ, SLE, diabetes, APLA syndrome ഇങ്ങനെയുള്ള രോഗങ്ങളുള്ളവർക്ക് ഹൈപ്പർ ടെൻഷൻ സാധ്യത കൂടുതലാണ്. അമിതഭാരമുള്ളവർ, അതുപോലെ വളരെ മെലിഞ്ഞിരിക്കുന്നവർക്കും പ്രീ എക്ലാംസിയ സാധ്യത കൂടുതലാണ്. ഗസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുന്ന സാധ്യത പ്ലാസന്റയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ്. ജനറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. ഗസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷനുള്ള മെഡിസിൻസ് കൃത്യമായി കഴിക്കുക, BP കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യണം. എന്തെങ്കിലും സിംറ്റംസ് തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുകയും അതിനുള്ള ചികിത്സ എടുക്കുകയും വേണം. കാരണം ജന്നി പോലുള്ള കോംപ്ലിക്കേഷൻസ് അടിക്കുകയാണെങ്കിൽ അത് അമ്മയ്ക്കും കുഞ്ഞിനെയും സാരമായി ബാധിക്കുകയും അവരുടെ ജീവന് വരെ അപകടമായി തീരാവുന്നതുമാണ്.
ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് ഈ നിശബ്ദ കൊലയാളി എന്നിരിക്കെ രക്താതിമർദ്ദത്തെ നമ്മൾ ഒട്ടും നിസ്സാരമായി കാണരുത്. ശരീരഭാരം നിയന്ത്രിക്കുന്നതിലും വ്യായാമം കൃത്യമായി ചെയ്യുന്നതിലും രോഗനിർണയ പരിശോധന നടത്തുന്നതിലും വിട്ടുവീഴ്ചയുണ്ടാകരുത്. ശരീരത്തിലെ പ്രധാന അവയവങ്ങൾക്ക് കേടുപാടുണ്ടാക്കുന്ന ഈ രോഗാവസ്ഥയെ ഏറ്റവും ജാഗ്രതയോടെ തന്നെ നേരിടാം. അകാല മരണത്തിനിടയാകാതെ കരുതലോടെ ജീവിക്കാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ.എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത VS. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.